അയ്യോ ലുട്ടാപ്പി കണ്ണാടിയാണല്ലേ? ഗ്ലാമറായിട്ടുണ്ട്. പൗഡർ ഇടായിരുന്നു. ഈശ്വരാ. അയ്യോ, ആരോ വീണ്ടും ഞാൻ തന്നെയോ? ഇവിടെയും കണ്ണാടിയോ? നേരത്തെ കണ്ടില്ലല്ലോ. ഏ? ഉം. High, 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 high. കണ്ണാടി തന്നെ. ഹൊയ്, ഹൈ, ഹൈ. ഉം. എടാ കണ്ണാടി, നിന്നെ ഞാൻ സംശയം.
ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ കുട്ടൂസൻ്റെ കുഞ്ഞിക്കുട്ടൻ്റെ നിഷ്കളങ്കമായ ചിരിയോട് കൂടിയാണ്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ താല്പര്യമുള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അവൻ ഫുൾ ടൈം ഈ ഒരു ടി വിയുടെയും ആ ഒരു ടി വിയുടെ പ്ലഗിൻ്റെ ആ ഒരു സ്ഥലത്താട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് അവിടെയൊക്കെ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ ഭയങ്കര പേടിയാണ്. ടി വി അങ്ങനെ താഴെ വീഴത്തോ ഒന്നുമില്ല, എന്നിരുന്നാൽ പോലും നമുക്കൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം അവനിങ്ങനെ ടി വി ഇങ്ങനെ അങ്ങോട്ടും പിടിച്ച് അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിച്ച് തലതിരിച്ചൊക്കെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. സത്യം പറഞ്ഞാൽ ആ ടി വി ഇപ്പം ഞങ്ങൾ യൂസ് ചെയ്യുന്നില്ല കേട്ടോ. കാരണം എല്ലാവരുടെയും വല്ലപ്പോഴൊക്കെ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. കാരണം എല്ലാവരുടെയും ഈ മൊബൈലൊക്കെ ഉള്ളത് കൊണ്ട് പലപ്പോഴും ഞങ്ങൾ ടി വി അങ്ങനെ യൂസ് ചെയ്യാറില്ല. പിന്നെ ഈ അച്ഛനൊക്കെ ആണെങ്കിൽ രാത്രി വരുമ്പോഴത്തേക്കും എന്തെങ്കിലും ന്യൂസ് കാണാൻ വേണ്ടിയിട്ട് മാത്രമേ, ഇപ്പം നമുക്കെല്ലാം മൊബൈൽ അറിയാമല്ലോ. അപ്പം അവൻ ഫുൾ ടൈം ആ ഒരു ടി വിയുടെയും പ്ലഗിൻ്റെയും അവിടാണ്. അപ്പം ഈ നോ എന്നുള്ള വാക്ക് പറയുമ്പോഴത്തേക്കും അവന് അവൻ്റെ അത് പണ്ട് മുതലേ അങ്ങനെയായിരുന്നു. നോ എന്നുള്ള വാക്ക് പറയുമ്പോഴത്തേക്കും അവന് പിന്നെ ഭയങ്കരമായിട്ട് ദേഷ്യം വരും. പണ്ടാണെങ്കിൽ നോ എന്നുള്ള കുഞ്ഞിലുള്ള സമയത്ത് നോ എന്നുള്ള വാക്ക് പറയുമ്പോഴത്തേക്കും എൻ്റെ പപ്പയൊക്കെ ആണെങ്കിൽ നോ എന്ന് പറയുമ്പോഴത്തേക്കും പിന്നെ ഭയങ്കര വിഷമിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നതാണ്. ഇപ്പോഴാണെങ്കിൽ അത് ദേഷ്യമായിട്ടാണ് കാണിക്കുന്നത്. അപ്പം എനിക്ക് ഇന്നലെ സത്യം പറഞ്ഞാൽ കുട്ടൂസിനും ചേച്ചിയൊക്കെ വന്ന ഒരു സമയത്ത് ഇവനാണെങ്കിൽ ഭയങ്കര ദേഷ്യപ്പെട്ടിരിക്കുമായിരുന്നു, ഭയങ്കര മൂശയായിട്ട് പിടിച്ചിരിക്കുകയായിരുന്നു. ഒന്നാമത് ഉറങ്ങിയാട്ടോ വന്നത്. അപ്പം അവന് സത്യം പറഞ്ഞാൽ അവന് എന്തെങ്കിലും ഒരു സാധനം കണ്ടു കഴിഞ്ഞ് ഇഷ്ടപ്പെട്ടത് കയ്യിൽ കിട്ടിയില്ലെങ്കിൽ പിന്നെ ഭയങ്കര വാശിയാട്ടോ. പിന്നെ ആ വാശിയുടെ പുറത്ത് അവിടെ കിടന്ന് ഉരുളലും അതും ഇതും ഒക്കെ അവനിങ്ങനെ ഓരോന്നൊക്കെ എറിഞ്ഞ് പൊട്ടിക്കുകയൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം ഞാനിങ്ങനെ അടുക്കളയിൽ വന്നപ്പോൾ അവൻ്റെ ഒരു കളിപ്പാട്ടം കണ്ടായിരുന്നു. അതാണ്ട് ഇതാട്ടോ ഒരു കളിപ്പാട്ടം, ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചാന്ന് തോന്നുന്നു. സംഭവം സംഭവം നല്ല രസമുണ്ട് കേട്ടോ. ഒരു ആപ്പിളിൻ്റെ ഷേപ്പ് പോലാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇത് ഞാൻ കുറേ തവണ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ നോക്കി ഇത് എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്, എവിടാണിത് ഓൺ ചെയ്യുന്നത്, ഒന്നും എനിക്കിങ്ങോട്ടൊന്നും മനസ്സിലാവുന്നില്ല. അവസാനം ഞാനത് കണ്ടുപിടിച്ചു. ആ ഒരു പിങ്ക് കളറിലെ ആ ഒരു ബട്ടൺ ബട്ടണിലാട്ടം നമ്മൾ അതിൽ തൊട്ടിട്ടാണ് നമ്മൾ ഓൺ ചെയ്തിട്ടാണ് അതുകൊണ്ട് ഇതുപോലെ ഓൺ ചെയ്തിട്ട് സൗണ്ടുകളൊക്കെ ഇങ്ങനെ വരുന്നത്. അപ്പം ഇത് ഇത് പാട്ടുകളും ഇത് പിള്ളേർക്ക് നല്ലൊരു കുഞ്ഞു പിള്ളേർക്ക് നല്ലൊരു ഐറ്റം ആട്ടോ. എനിക്കൊന്നു ഈ ഏജ് വയസ്സിനനുസരിച്ച് കളിപ്പാട്ടങ്ങളൊക്കെ ഇപ്പോൾ വാങ്ങിക്കാനായിട്ട് കിട്ടും. നമ്മുടെയൊക്കെ സമയത്താണെങ്കിൽ പണ്ട് കാലങ്ങളിലൊന്നും അങ്ങനത്തെ കളിപ്പാട്ടങ്ങളൊക്കെ, അഥവാ കളിപ്പാട്ടം കിട്ടുവാണെങ്കിലും ആരെങ്കിലുമൊക്കെ വെളിയിൽ നിന്ന് വരുന്നവരുടെ കയ്യിലൊക്കെയാണ് കളിപ്പാട്ടങ്ങൾ. ഇവിടെയൊക്കെ നാട്ടിലൊക്കെ കളിപ്പാട്ടങ്ങളൊക്കെ ഭയങ്കര കുറവായിരിക്കുമല്ലോ. അപ്പം ഇത് ഡക്ക് എന്ന് പറയുമ്പോഴത്തേക്കും ഡി യു സി കെ, അതുപോലെ തന്നെ bird B I R D അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ ആ ഒരു one two three four five എന്ന് പറഞ്ഞേക്കുന്ന ആ നമ്പേഴ്സ് എല്ലാം കൂടെ ഒരു ഒരു സ്വരത്തിൽ ഇങ്ങനെ പറയുന്നത്. അപ്പൊ സംഭവം നല്ല നൈസ്, നല്ല കിടിലനായിട്ടുണ്ട്. പിള്ളേർക്ക് ഈ എന്താ വാക്കുകൾ പഠിക്കാനും അതുപോലെ തന്നെ ഇതിലത്തെ സ്റ്റോറിയൊക്കെ കഥകളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. വോളിയം കൂട്ടാനും കുറയ്ക്കാനും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ സാധനം ആരുടെയിലൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തേക്കണേ. അപ്പം ഞാൻ ഈ ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ സംഭവം നല്ല രസമുണ്ട്. നമുക്ക് നമ്മൾ വലിയവരാണെങ്കിൽ വലിയവരാണെന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ ഓരോന്നിങ്ങനെ കളിച്ചോണ്ടിരിക്കാൻ നല്ല ഇത് ഐറ്റംസ് ആണ്. അപ്പൊ അവനിങ്ങനെ ഏജ് വൈസ് അനുസരിച്ച് ഇങ്ങനെ കളിപ്പാട്ടങ്ങൾ ഇങ്ങനെ ഓൺലൈനിൽ നോക്കിയിട്ട് ഇങ്ങനെ വാങ്ങിക്കാറുണ്ട്. അതുപോലെ തന്നെ സൈക്കിള്, സൈക്കിളാണെങ്കിൽ വന്ന് പാർട്സ് ആയിട്ടാട്ടോ. അതാണെങ്കിൽ പിന്നെ ഇവിടെ വന്നിട്ട് പിന്നെ ഫുൾ അത് ഫിറ്റ് ചെയ്യുമായിരുന്നു. ഇനി അത് ഇനിയിപ്പോൾ ഇവരിനി പോവും, ബഹ്റിനിൽ ഇനി പോവും, കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് അവർ പോവും. അപ്പോൾ ആ സൈക്കിൾ ഇനി പാർട്സ് ആക്കി വേണം അങ്ങോട്ട് കൊണ്ട്. ഇവിടെ ഇനി ആരും അങ്ങനെ യൂസ് ചെയ്യത്തില്ലല്ലോ. അപ്പോൾ അതൊക്കെ പാർട്സ് ആക്കി. പക്ഷെ അവൻ ഈ സാധനങ്ങളൊന്നും വേണ്ട എന്നുള്ളതാണ് നഗ്നമായ സത്യം എന്ന് പറഞ്ഞേക്കുന്നത്. അവന് ഫോണാണ് വേണ്ടത്. ഇപ്പോഴത്തെ എല്ലാ പിള്ളേർക്കും ഉള്ള മെയിൻ പരിപാടി എന്ന് പറഞ്ഞേക്കുന്നത് നമ്മുടെ നമ്മുടെ സമയത്താണെങ്കിൽ ഫോൺ ഇല്ലാത്തത് കൊണ്ട് ആ ഒരു പ്രശ്നമില്ല. പക്ഷേ നമ്മൾ ഫോണിൽ എത്ര തവണ ഒത്തിരി തവണ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഒന്നാമത് കണ്ണ് പ്രശ്നമാവും. അപ്പം അതൊക്കെ ഒരു അതൊക്കെ ഒരു മെയിൻ ഇഷ്യൂ ആണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒത്തിരി ഫോൺ അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം പിള്ളേർ കഴിക്കാത്ത സമയത്തൊക്കെ ഒത്തിരി നമ്മൾ ഫോണിൻ്റെ യൂസേജ് കൂട്ടിക്കഴിയുമ്പോൾ ഇവര് സംസാരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഫോൺ അധികം കൊടുക്കാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് എൻ്റെയും ഒരു അഭിപ്രായം. പിന്നെ പിള്ളേർ കരയുമ്പോൾ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത ആ ഒരു അവസ്ഥ വരുമ്പോഴത്തേക്കും നമ്മൾ പിന്നെ അങ്ങ് ഫോൺ കൊടുക്കും. പക്ഷെ അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യരുത്. എനിക്ക് സത്യം പറഞ്ഞാൽ പിള്ളേരെ വഴക്ക് പറയുന്നതും പിള്ളേരുടെ അടുത്ത് ദേഷ്യപ്പെട്ട് പറയുന്നതും ഒന്നും എനിക്കിങ്ങനെ അടിക്കുന്നതും ഒന്നും എനിക്കിങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ കുട്ടികളുടെ മനസ്സാണെന്ന് എനിക്കിങ്ങനെ തോന്നാറുണ്ട്. അപ്പം അവനങ്ങനെ പ്രത്യേകിച്ച് അവൻ അത്യാവശ്യം സംസാരം, ഒരു രണ്ട് വയ രണ്ടര വയസ്സിൻ്റെ ആ ഒരു വളർച്ചയും കാര്യങ്ങളും സംസാരിക്കുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പറയും. ഇപ്പം ആണെങ്കിൽ അപ്പച്ച എന്നൊക്കെ വിളിക്കും, അമ്മേന്നൊക്കെ നല്ല അമ്മയെ അച്ഛൻ നല്ല രീതിയിൽ പറയും കേട്ടോ. അമ്മീ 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 ഇങ്ങനെ പറയും കേട്ടോ. അപ്പം അതുപോലെ പ്ലീസ് പ്ലീസ് എന്ന് പറഞ്ഞാൽ പ്ലീസ് എന്ന് പറയും. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ലെറ്റേഴ്സൊക്കെ പറയുവാണെങ്കിൽ അതിനനുസരിച്ചുള്ള വാക്ക് അതൊക്കെ നമ്മൾ ഇങ്ങനെ കിടക്കാൻ നേരത്തൊക്കെ അതിങ്ങനെ പറയുമ്പോഴത്തേക്കും അവരതൊക്കെ ഇങ്ങനെ ഏറ്റു പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. അപ്പം അങ്ങനെ നമ്മൾ പറയുന്ന ആ ഒരു വാക്കുകളൊക്കെയാണ് അവനും അത് കേട്ട് പഠിക്കുന്നത്. പിന്നെ ആ ഒരു ശ്രദ്ധക്കുറവ് ചെറിയ രീതിയിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, അത് മാത്രമേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല. പക്ഷെ അതൊക്കെ കുറച്ച് വളർന്ന് കഴിയുമ്പോഴത്തേക്കും അതൊക്കെ മാറുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം വളർന്ന് കുട്ടികളൊക്കെ വളർന്ന് വരുന്നതല്ലേ ഉള്ളൂ. പിന്നെ കഴിക്കാൻ കുറച്ച് മടിയാണ് കേട്ടോ, അത് മാത്രമേ ഉള്ളൂ. അതിപ്പോൾ എല്ലാ പിള്ളേരും ചില പിള്ളേർ മാത്രമേ ഉള്ളൂ അങ്ങനെ.
നല്ല രീതിയിൽ കഴിച്ചു. കൂടുതൽ ആൾക്കാരിങ്ങനെ കഴിക്കാൻ ഭയങ്കര ബുദ്ധി, ഇങ്ങനെ ഓടിച്ചാടി നടക്കുവാണല്ലോ. അപ്പം അങ്ങനെ അപ്പം ഞങ്ങളുടെ ഈ വീട് വീട് നിൽക്കുന്നതെന്ന് വെച്ചാൽ നേരെ നിരന്ന പ്രദേശമല്ല, കുറച്ച് ഉയർന്ന മലമു മലമു മലമുകൾ പോലെ ഇങ്ങനെ മല പോലെ ഇങ്ങനെ മലമുകൾ മല പോലെ ഇങ്ങനെ നിൽക്കുന്ന ഒരു സ്ഥലത്താട്ടോ. അപ്പം താഴോട്ടിങ്ങനെ വഴി ഇങ്ങനെ ഇറക്കമുണ്ട്. അപ്പം ഇവരാണെങ്കിൽ അങ്ങ് ഓടി അങ്ങ് പോവാണ്, ഓടിച്ചാടി അങ്ങ് പോവാണ്. അപ്പം അമ്മയാണെങ്കിൽ തലയിൽ കൈ വെച്ചിട്ട് മോനെ പൊന്നേ ഇത് പോവല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അമ്മ പേടിച്ചവിടെ നിൽപ്പുണ്ട്. അമ്മയ്ക്കും ഇപ്പം അങ്ങനെ ഓടാനൊന്നും പറ്റത്തില്ല, കാരണം അമ്മയ്ക്കും അതിൻ്റേതായിട്ടുള്ള ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പം എനിക്കാണെങ്കിൽ വീഡിയോയും എടുക്കണം, അതുപോലെ തന്നെ ഇവൻ്റെ കൂടെ ഓടുകയും ചെയ്യണം, എല്ലാം കൂടെ എൻ്റെ പൊന്നേ ഒന്നും പറയണ്ട. അപ്പം ഇതെന്ന് പറഞ്ഞേക്കുന്നത് റോഡ് കണക്ഷനാട്ടോ, റോഡിൽ നിന്നുള്ള വെള്ളമാണ് വരുന്നത്. അപ്പം ഇതിപ്പം മൊത്തം അടച്ചിട്ടേക്കുകയാണ്. കാരണം ഇപ്പം അത് കഴിഞ്ഞിട്ട് അവന് കല്ലൊക്കെ ഇങ്ങനെ പറക്കി എറിയുന്നുണ്ട് അവിടത്തേക്ക്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ റബ്ബറും കായ ഉണ്ടല്ലോ, ഈ റബ്ബറും കായൊക്കെ ആണെങ്കിൽ അവൻ എടുത്തോണ്ട് പോയി അതും കൊണ്ട് താഴോട്ടങ്ങ് ഓടിപ്പോയി അവിടെ ചെന്നിട്ട് ആറ്റിലോട്ട് ഒറ്റ ഏറങ്ങ് വെച്ച് കൊടുത്തു. സത്യം പറഞ്ഞാൽ ഈ റബ്ബറും കായൊക്കെ പിള്ളേർക്കൊന്നും അറിയത്തില്ലല്ലോ, ഇതൊക്കെ വായിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തൊണ്ടയിലൊക്കെ കുരുങ്ങി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഈ മറ്റേ ഫിലോസാൻ്റെ റംബുട്ടാൻ്റെ ഒന്നും സംഭവങ്ങളൊന്നും പിള്ളേർക്ക് കൊടുക്കരുതെന്ന് പറയുന്നത്. അതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അപ്പം അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ അവിടെ നിൽപ്പുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തു. അപ്പം എനിക്ക് വേറെ വേറെ ഞാൻ ഇന്ന് രാവിലെ ഒരു മേക്കിംഗ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതെനിക്ക് കംപ്ലീറ്റ്ലി അത് ഫ്ലോപ്പായി പോയി. എനിക്ക് ഇന്നലെ കിട്ടിയൊരു ഓർഡറിൻ്റെ ഒരു മേക്കിംഗ് വീഡിയോ ആയിരുന്നു ഞാൻ എടുത്തത്. കംപ്ലീറ്റ്ലി അത് ഫ്ലോപ്പായി പോയായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇന്നൊരു ഡേ ഇൻ my life പോലെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം അവനാണെങ്കിൽ ഇങ്ങനെ തുള്ളിച്ചാടിക്കൊണ്ടിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിള്ളേരല്ലേ, പിള്ളേർക്ക് ഇന്ന് ആ ഒരു സമയത്തല്ലേ നമുക്ക് തുള്ളിച്ചാടി നടക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം അതിനിടയ്ക്ക് ഒരു പൈപ്പിൽ കൂടെ വെള്ളം വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ വെള്ളത്തിൽ ഇങ്ങനെ വെള്ളം, പിള്ളേർക്ക് എല്ലാവർക്കും ഉള്ള സ്വഭാവമാണ് വെള്ളത്തിൽ ഇങ്ങനെ കളിക്കുക എന്നുള്ളത്. അപ്പം അതിനിടയ്ക്ക് അശ്വിൻ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പതുക്കെ ആ ഒരു എല്ലാം ഒരു സൂത്രത്തിലാട്ടോ ചെയ്യുന്നത്. അപ്പം അത് നമ്മളിങ്ങനെ നമ്മളിങ്ങനെ ചിരിച്ച് കാണിച്ചിങ്ങനെ മയക്കി ഭയങ്കര സൂത്രപ്പരിപാടിയാട്ടോ പുള്ളി, ഭയങ്കര സൂത്രക്കാരനാണ്. അപ്പം അവനിങ്ങനെ ഓരോന്നിങ്ങനെ എന്താണ് ഓരോന്നിങ്ങനെ തുറന്ന് നോക്കിയിട്ട് വെള്ളമൊക്കെ ഉണ്ടോന്നൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. പിന്നെ അപ്പോൾ ഒരു ഇത് ഒരു പൈപ്പിനകത്തൂടെ വെള്ളം വരുന്നുണ്ടായിരുന്നു. അപ്പം അതിങ്ങനെ തുറന്നൊക്കെ ഇങ്ങനെ നോക്കി ഇങ്ങനെ വെള്ളമൊക്കെ വരുന്നതൊക്കെ നോക്കി അവനിങ്ങനെ ഓരോ ഓരോന്നൊക്കെ കണ്ടിങ്ങനെ പഠിക്കുകയാണ്. പിന്നെ അവിടെ കിടന്നൊരു റബ്ബറും കാ അവനെടുത്തോണ്ട് നേരെ താഴോട്ടങ്ങ് ഓടിപ്പോയി. അപ്പം ഒരു എന്തെങ്കിലും ഒരു കാര്യം അവൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് വാങ്ങിക്കാൻ ഭയങ്കര ബുദ്ധി പിടിച്ച് വാങ്ങിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. പിന്നെ അത് എങ്ങനെയൊക്കെയോ കയ്യിൽ നിന്ന് വാങ്ങിച്ച് അതെടുത്ത് കളഞ്ഞു. പിന്നെ അവനാണെങ്കിൽ താഴോട്ടങ്ങ് ഓടിപ്പോയി. അപ്പം ഞാൻ രണ്ട് എനിക്ക് ഈ ഒരു താഴ്വശത്തെ ഏറ്റവും വലിയ ഇഷ്ടപ്പെട്ട പോർഷൻ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദാണ്ടെ ഈ ഒരു ജാതിമരമൊക്കെ നിൽക്കുന്ന ഈ ഒരു പോർഷനാട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു പ്ലേസ് എന്ന് പറഞ്ഞേക്കുന്നത്. ഭയങ്കര ഒരു പച്ചപ്പെന്ന് പറഞ്ഞപ്പോൾ അതിനകത്ത് എന്തോ ഒരു കിളി എന്തോ അതിനകത്തുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ വേഴാമ്പലാണെന്ന്.
വേഴാമ്പൽ അതിനകത്തുണ്ട്. അതിങ്ങനെ ചിറകടിക്കുന്നതിന് സൗണ്ടൊക്കെ ഞാനിങ്ങനെ കേട്ടായിരുന്നു. അപ്പം അവനങ്ങ് താഴെ പോയി താഴെ പോയിട്ട് പിന്നെ ആ ഒരു ചേച്ചി അവനെ ഇങ്ങനെ പിടിച്ച് വലിച്ചെടുത്തോണ്ട് ഇങ്ങനെ വരികയാണ്. അപ്പം അവന് തന്നെ നട അവനെ അവൻ്റെ രീതിയിൽ വിടുകയാണെങ്കിൽ അവൻ സ്വയം നടന്നിങ്ങ് വരും. ഉം, ഇതാട്ടോ ഇങ്ങനെ ഇങ്ങനെ കുത്തനെയുള്ള കയറ്റവും ഇറക്കവും ആട്ടോ. അപ്പം അതുകൊണ്ടാണ് ഈ പേടി എന്ന് പറഞ്ഞത്. ഇവിടെ വരുന്ന മിക്ക പിള്ളേരും എല്ലാവരും താഴോട്ട് പെട്ടെന്ന് ഓടിയിട്ട് മറിഞ്ഞടിച്ചങ്ങ് താഴെ വീഴും. പിന്നെ ഇത് ഒന്നാമത് ഈ പാറയും കൂടെ ആയതുകൊണ്ട് കാലൊക്കെ പെട്ടെന്ന് പൊട്ടുകയും ഒക്കെ ചെയ്യും. പിന്നെ ഇതിൻ്റെ അപ്പുറത്തുള്ള വീട്ടിലിപ്പോൾ ആൾക്കാരൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ടാണത് മൊത്തത്തിൽ ഇങ്ങനെ കാട് പിടിച്ചിങ്ങനെ കിടക്കുന്നത്. നമ്മുടെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ കാട് എടുക്കാറുണ്ട്. അപ്പം അവനിങ്ങനെ ആ ഒരു ഒരു തുള്ളലിങ്ങനെ തുള്ളി തുള്ളി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആള് ഫുഡും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലൊക്കെ കഴിക്കും കേട്ടോ. അത്യാവശ്യം അതൊക്കെ അവന് തോന്നണം. ഈ ഫുഡ് ഐറ്റംസ് ആണ്. ഫുഡ് ഐറ്റംസ് എന്ന് പറയുമ്പോൾ ഈ ഈ ബേക്കറി ഐറ്റംസ് ഒക്കെ ഇഷ്ടം പോലെ കഴിക്കും കേട്ടോ. ബിസ്ക്കറ്റുകൾ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഇഷ്ടം പോലെ കഴിക്കും കേട്ടോ. പക്ഷേ ഈ ചോറ് അങ്ങനത്തെ അതൊക്കെ പിടിച്ച് പിടിച്ചിരുത്തി നമ്മൾ കൊടുക്കണം. അപ്പം അതൊക്കെ ഇനി കുറച്ച് കഴിയുമ്പോൾ വളർന്ന് വലുതാകുമ്പോഴത്തേക്കും അതൊക്കെ ഇങ്ങനെ മാറി മാറി വരും. ഇപ്പം കൊച്ചു കുട്ടിയല്ലേ. അപ്പം ഞാനാണെങ്കിൽ കുറച്ച് നേരം അതിലേക്കൂടെ ഇതിലേക്കൂടെ ഇങ്ങനെ നടന്നു. വേറെ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ല. എനിക്ക് സത്യം പറഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസമായിട്ട് വർക്കൊന്നും ചെയ്യാനായിട്ട് ഒന്നും തോന്നുന്നില്ല. ചുമ്മാ ഇങ്ങനെ ഫോണിനകത്ത് ഇങ്ങനെ ഇരിക്കും, അത്ര മാത്രമേ ഉള്ളൂ. വീഡിയോസൊക്കെ എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇടണമെന്നുണ്ട്. പക്ഷേ നമുക്ക് ചില സമയത്ത് ഇങ്ങനെ ചില ചില മടികളും ചില ചില വിഷമങ്ങളും കാര്യങ്ങളൊക്കെ വരുമല്ലോ. അപ്പം അതുകൊണ്ട് ഇപ്പം ഞാൻ ഇന്നൊരു ഡേ ഇൻ my life പോലെ മോർണിംഗിൽ എടുത്ത കുറച്ച് വീഡിയോസ് ഇന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇന്ന് രാവിലെ ഒരു രണ്ട് രണ്ടര മണിക്കൂർ ഒരു വീഡിയോ ഞാൻ എടുത്തതായിരുന്നു. പക്ഷെ അത് ഞാൻ ഷോർട്സും എടുത്തായിരുന്നു, അതിൻ്റെ ലോങ് വീഡിയോ എടുത്തിട്ടുണ്ട്. ഒരു മാലയുടെ മേക്കിംഗ് വീഡിയോ ആയിരുന്നു. പക്ഷെ അത് കംപ്ലീറ്റ്ലി അത് ഫ്ലോപ്പായി പോയായിരുന്നു ആ മാല. പിന്നെ ഞാൻ തിരിച്ചു വന്നിട്ട് ഇഡലിയും അതും എനിക്ക് ഭയങ്കര വിശപ്പായിരുന്നു കേട്ടോ. ചില ചില ദിവസങ്ങളിലൊക്കെ എനിക്ക് ഭയങ്കര വിശപ്പാണ്. അപ്പം ഞാൻ കുറേ ഫുഡ് എടുത്ത് കഴിക്കും. അപ്പം ആ ഒരു ഇതുകൊണ്ടായിരിക്കും മേ ബി എൻ്റെ വണ്ണം ഇങ്ങനെ ഇങ്ങനെ കോൺസ്റ്റൻ്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നതെന്ന് തോന്നുന്നു. ഒട്ടും കുറയുന്നുമില്ല, കൂടുന്നു അതും ഇല്ല. കൂടുന്നുണ്ട് പക്ഷെ കുറയുന്നില്ല കേട്ടോ. അപ്പം വണ്ണമൊക്കെ ഇനി പതുക്കെ കുറച്ച് മെലിഞ്ഞ് വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ അങ്ങോട്ട് നടക്കുന്നില്ല. നമ്മൾ ആ ഒരു വിശപ്പിനെ എങ്ങ് എങ്ങനെയും നമ്മൾ കൂടുതൽ വെള്ളം കുടിക്കുവാണെങ്കിൽ നമുക്ക് അത്രയും പ്രശ്നമില്ല. അതിപ്പം അമ്മയാണെങ്കിലും കൂടുതലായിട്ട് വെള്ളം കുടിക്കുന്നത് കൊണ്ട് അമ്മയുടെ ആ ഒരു നീരും കാര്യങ്ങളൊക്കെ ഒത്തിരി പോകുന്നുണ്ടെന്ന് അമ്മ എന്നോട് ഇങ്ങനെ പറഞ്ഞായിരുന്നു. വെയിറ്റൊക്കെ കുറച്ച് കുറയുന്നുണ്ടെന്നുള്ളത്. പക്ഷെ എനിക്കാണെങ്കിലും നമുക്ക് തണുത്ത വെള്ളമൊക്കെ ആണെങ്കിൽ അത്യാവശ്യം കുടിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് വെള്ളം നമുക്ക് കുറേ കുടിക്കുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ അങ്ങ് ഓക്കാനിക്കാനായിട്ടൊക്കെ വരും. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഇഡലിയും ദോശയും ഒന്നും പണ്ടൊന്നും അങ്ങ് ഇഷ്ടമുള്ള ഫുഡ് ഐറ്റംസ് അല്ലായിരുന്നു. പണ്ട് എനിക്ക് ഏറ്റവും ഇഷ്ടം ചപ്പാത്തിയായിരുന്നു. ഇപ്പം നേരെ തിരിഞ്ഞ് ചപ്പാത്തി എനിക്ക് ഒട്ടുമേ ഇഷ്ടമല്ല. ചപ്പാത്തി ഇഷ്ടമാണ്, നമ്മൾ കഴിക്കും. എന്നാലും എപ്പോഴും എപ്പോഴും കഴിക്കുമ്പോഴത്തേക്കും നമുക്ക് ചെറിയൊരു, നമുക്കിപ്പോൾ എല്ലാ ഫുഡ് ഐറ്റമുകളും എപ്പോഴും കഴിക്കുമ്പോഴത്തേക്കും നമുക്ക് ചെറിയൊരു മടുപ്പ് തോന്നുമല്ലോ. അതുപോലെ തന്നെ ഇപ്പം ഞാൻ കഴിക്കുന്നത് വെച്ചാൽ ഇപ്പം എനിക്ക് ദോശ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. ദോശ, അതുപോലെ തന്നെ ഇഡലി ആണെങ്കിലും അത്യാവശ്യം ഞാൻ കഴിക്കും. ഇപ്പം പിന്നെ എല്ലാ ഐറ്റംസും ഞാൻ ഫുഡ് ഐറ്റംസും ഞാൻ കഴിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ പാത്രമൊക്കെ ഇങ്ങനെ കഴുകി വെച്ചിട്ട് അപ്പം ഞാൻ ഫോണാണെങ്കിൽ അങ്ങോട്ട് മാറ്റി ഇങ്ങനെ വെച്ചേക്കുവാ. കാരണം വെള്ളം വീഴാതിരിക്കും. ഓൾറെഡി വെള്ളം വീഴും. വെള്ളം വീഴാതിരിക്കാൻ വേണ്ടി ഞാൻ ഫോൺ ഇങ്ങനെ ഒന്ന് മാറ്റി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം ചേച്ചി അതിൻ്റെ അതിൻ്റെ ഇടയ്ക്ക് വന്നു, ഇതൊക്കെ കഴുകാൻ ഇതൊക്കെ കഴുകാൻ വേണ്ടിയിട്ട്, അതായത് പാത്രം കഴുകാൻ വേണ്ടിയിട്ട് വന്നു. പിന്നെ വേറെ പ്രത്യേകിച്ച് അങ്ങനെ ഇന്ന് വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ലായിരുന്നു. ഫുൾ ടൈം ഇങ്ങനെ വെറുതെ ഇരിക്കുമായിരുന്നു. എനിക്ക് വേറെ വർക്കുകളൊക്കെ വന്ന് കിടപ്പുണ്ട്. പക്ഷെ അതിങ്ങനെ അമ്മയാണെങ്കിലും കുഞ്ഞിന് വേണ്ടിയിട്ട് ബ്രേസ്ലെറ്റൊക്കെ ഉണ്ടാക്കാനൊക്കെ എന്നോട് പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് ആ ഒരു ഒരു ത്വര അങ്ങോട്ട് വരുന്നില്ല. അത് കഴിഞ്ഞിട്ട് അവനാണെങ്കിൽ അച്ചാച്ചൻ്റെ ആ ഒരു ഹെൽമെറ്റ് തലയിൽ വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അപ്പം ഇതൊക്കെ അവന് ഇഷ്ടമുള്ള കാര്യം. ആ ഹെൽമെറ്റിന് കുറച്ച് വെയിറ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ സാധാരണ ഇത് പണ്ടത്തെ ഹെൽമെറ്റാട്ടോ ഇത്. അപ്പം അവനിങ്ങനെ ഹെൽമെറ്റ് അവിടെ കൊണ്ട് വെക്കുന്നു. ചിലപ്പോൾ ആ ഹെൽമെറ്റൊക്കെ എടുത്ത് താഴെ ഇടാറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇതുവരെയായിട്ടും ആ ഹെൽമെറ്റിന് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പം അച്ഛനാണെങ്കിൽ കടയിൽ പോകാൻ വേണ്ടിയിട്ട് ഇവിടെ അക്കരെ തന്നെ ഒരു കടയുണ്ട് സ്പെയർ പാർട്സിൻ്റെ. അപ്പം അതിന് അവിടെ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പം അവനിങ്ങനെ ആ ഒരു ഹെൽമെറ്റിന് ചുറ്റും ഇങ്ങനെ തിരുവാതിര കളിക്കുന്ന പോലെ ഭയങ്കര ചാട്ടമാട്ടോ. അപ്പം അപ്പോൾ ഈ ഹെൽമെറ്റും അതുപോലെ തന്നെ പ്ലാസ്റ്റിക് കുപ്പികളും ഒക്കെ ആശാന് ഭയങ്കര വീക്ക്നെസ് ആട്ടോ. ആശാൻ പതുക്കെയാണെങ്കിൽ സ്കൂട്ടറിലൊക്കെ ഇങ്ങനെ കയറി താഴോട്ടിങ്ങനെ പോവുകയാണ്. അപ്പം ടാറ്റ കാണിക്കാൻ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, ടാറ്റാ ടാറ്റാ എന്നൊക്കെ ഇങ്ങനെ കാണിക്കാൻ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഞാനും ഇങ്ങനെ ടാറ്റ കാണിച്ചു. അപ്പം അച്ഛനാണെങ്കിൽ ഇവിടെ സ്പെയർ പാർട്സിനൊരു കടയുണ്ട്. അപ്പം രാവിലെ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. എന്നാ ചൂടാണെന്നറിയോ, ഭയങ്കര ചൂടാണ്. ഇപ്പം ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ കറുത്ത ഡ്രസ്സ് കൂടെ ഇട്ടേക്കുന്നത് കൊണ്ട് ഭയങ്കര ചൂടാട്ടോ. നമുക്ക് സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. ഇപ്പൊ ഇപ്പൊ പക്ഷേ ഇന്നലെ മഴ പെയ്തില്ലെന്ന് തോന്നുന്നു. പക്ഷേ ഇന്ന് മഴ പെയ്യുമെന്നൊക്കെ ഇങ്ങനെ പത്രത്തിലൊക്കെ ഇങ്ങനെ കിടക്കുന്നത് കണ്ടു. ഇന്ന് പത്തനംതിട്ട യെല്ലോ യെല്ലോ അലേർട്ടാണ്, എന്താണ് കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞിങ്ങനെ പത്ര പത്രത്തിലൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട്. അറിയത്തില്ല, മേ ബി പെയ്യുമായിരിക്കും വൈകിട്ട്. ഇന്നലെ പക്ഷേ ഇടിയൊക്കെ വെട്ടി, നല്ല രീതിയിൽ ഇടിയൊക്കെ വെട്ടി വന്നായിരുന്നു. പക്ഷേ അധികം പെയ്തോ ഒന്നുമില്ല. നല്ല രീതിയിൽ ഉറക്കം വരുന്നുണ്ടോ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു പത്ത് മണി പതിനൊന്നര സമയത്തൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ എനിക്ക് ഉറക്കം വരും. ഇനിയൊന്നും പറയണ്ട. ഞാൻ കുറച്ച് നേരം ഉറങ്ങുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ മെസ്സേജുകളൊക്കെ വന്ന് ആ സൗണ്ടിൽ ഞാനങ്ങ് എണീറ്റാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഫോണൊക്കെ ഓഫ് ചെയ്ത് വെച്ചിട്ട് വേണം കിടക്കാൻ വേണ്ടി. ഞാൻ രാത്രിയിലൊക്കെ കിടക്കുന്ന ആ ഒരു, ഞാൻ രാത്രി ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഞാൻ കിടക്കുമെന്ന്. അപ്പം ആ ഒരു സമയത്തൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് നമ്മൾ ആ ഒരു ഉറക്കത്തിലേക്ക് അങ്ങോട്ട് ഗാഢമായ നിദ്രയിലേക്ക് പോകുമ്പോഴായിരിക്കും പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ കോള് വരുന്നതും പെട്ടെന്ന് മെസ്സേജ് വരുന്ന സൗണ്ട് കേൾക്കുന്നതും പെട്ടെന്ന് നമ്മളങ്ങ് എണീക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ പെട്ടെന്ന് ചാടി എണീക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് തല കറങ്ങും കേട്ടോ. അങ്ങനെ അത് ചിലർക്കൊക്കെ ഉള്ളൊരു സംഭവമാണെന്ന് തോന്നുന്നു. അങ്ങനെ ചാടി എണീക്കരുതെന്ന് എപ്പോഴും പറയാറുണ്ട്. വീട്ടിലാണെങ്കിൽ എന്നോട് പറയാറുണ്ട് ചാടി അങ്ങനെ എപ്പോഴും എണീക്കരുതെന്നുള്ളത്.
പെട്ടെന്ന് ചാടി എണീക്കുമ്പോഴത്തേക്കും തലയ്ക്ക് ഇങ്ങനെ വല്ലാതെ ഇങ്ങനെ കറങ്ങ ഇങ്ങനെ കറങ്ങുന്ന പോലെ ഇങ്ങനെ തോന്നും. അത് നമ്മുടെ ആ ഒരു ബാലൻസ് തെറ്റുന്നതുകൊണ്ടായിരിക്കും തോന്നുന്നു. പിന്നെ ആണെങ്കിൽ അച്ഛൻ അവനെ അവിടെ ഇറക്കി വിട്ടിട്ട് അച്ഛൻ കടയിലേക്ക് അങ്ങ് പോയി. അപ്പം ചേച്ചിയും കുഞ്ഞുകൂടി ഇങ്ങ് തിരിച്ച് കയറി വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ചെറിയൊരു കുഞ്ഞൊരു ഡേ, രാവിലെ നടന്ന കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അപ്പം എന്നെ കൺ ഞാനിങ്ങനെ എന്നെയും ഞാനിവിടെ താഴോട്ട് വരാൻ വേണ്ടിയിട്ടാട്ടോ അവനിങ്ങനെ പറയുന്നത്, താഴെ വാ ചേച്ചി ചേച്ചി എന്നവന് ചേച്ചിയെ ചേച്ചി എന്നാട്ടോ വിളിക്കുന്നത്. അപ്പം ചേച്ചി എന്നങ്ങനെ പറയത്തില്ല, ചേച്ചിയെ ചേച്ചി എന്ന് അങ്ങനെയൊക്കെ ആട്ടോ പറയുന്നത്. അപ്പം അവൻ അവരുടേതായ ഭാഷയിൽ എന്തൊക്കെയോ അവൻ പറയുന്നുണ്ട്, പക്ഷെ നമുക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ അവൻ നല്ല രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്യും. അവന് തോന്നണം, തോന്നുവാണെങ്കിൽ അവൻ നല്ല രീതിയിൽ സംസാരിക്കും. അപ്പോൾ അവനിങ്ങനെ പതുക്കെ ഇങ്ങനെ നടന്ന് കയറി വരികയാണ്. പിന്നെ അത്ര വയസ്സല്ലേ ആയുള്ളൂ, ആ ഒരു വയ പിന്നെ നമ്മളിങ്ങനെ ബുക്കുകളൊക്കെ ഇങ്ങനെ വായിച്ച് കൊടുക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും പതുക്കെ പതുക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവരങ്ങനെ വാക്കുകളൊക്കെ പഠിക്കും അത്. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കല്ലേ. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കണ്ടുമുട്ടാം ഡിയേഴ്സ്. എല്ലാവർക്കും ബായ്.